ഇന്ന് വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത് നോർമലി കാണിക്കുന്നതിനേക്കാളും കുറച്ചും കൂടെ പ്രീമിയം ആയിട്ടുള്ള ബനാറസി സാരീസാണ്. 5750 റേഞ്ച് വരുന്ന, ബോഡി കൂടെ ഫ്ലോറൽ ആൻഡ് ലീഫ് പ്രിൻറ്റ് വരുന്ന ബ്യൂട്ടിഫുൾ ബനാറസി സാരീസ്. നമുക്ക് ഓരോന്നോരോന്നായി ഡീറ്റെയിൽഡ് ആയിട്ട് കാണാം. വരുന്നത് നോക്കിക്കോളൂ, ഒരു മെറൂൺ ഷെയ്ഡ്. രണ്ട് ബോർഡേഴ്സും ഈക്വൽ ലെങ്ത്തിലാണ് വരുന്നത്. ലൈറ്റ് ഗോൾഡൻ സെറി രണ്ട് ബോർഡറിലും same distance. Throughout the body നോക്കിക്കോളൂ, flower and leaf design thread വർക്കാണ് കൊടുത്തേക്കുന്നത്. ഒരു golden branch and leaf thread വർക്കും ഡിഫറെൻറ്റ് കളേഴ്സിലുള്ള ഫ്ലവേഴ്സുമാണ് വന്നേക്കുന്നത്. Blue, green, yellow and then lavender ഷെയ്ഡിലുള്ള ഫ്ലവേഴ്സാണ് full ബോഡിയിലും വരുന്നത്. 5750 റേഞ്ച് വരുന്ന beautiful Banarasi sari. Full body work ഇതായിരിക്കും വരിക. ഞാൻ ഫുൾ ബോഡി ഇപ്പോൾ കാണിച്ചു തരാം. ഇതാണ് ഫുൾ ബോഡി ഡിസൈൻ വരിക. മുന്താണി പോർഷൻ വരുമ്പോൾ ബോർഡറിൽ വന്നേക്കുന്ന ഗോൾഡൻ സെറി തന്നെ എക്സ്റ്റെൻഡ് ചെയ്ത് മുന്താണി പോർഷനിലേക്ക് വരും. ഇതാണ് മുന്താണി പോർഷൻ. ബ്ലൗസ് പീസ് വരുമ്പോൾ plain blouse piece with sleeve end border. Sleeve എൻഡിൽ ബോർഡർ വന്നേക്കുന്ന, സാരീൻ്റെ ബോർഡർ വന്നേക്കുന്ന അതേ ഡിസൈൻ ബ്ലൗസിൻ്റെ സ്ലീവ് എൻഡിലും വരും. ഇപ്പോൾ കാണിക്കാൻ പോകുന്ന എല്ലാ സാരികൾക്കും റേറ്റ് സെയിം ആണ്, 5750. ഡിസൈനും സെയിം ആണ്, ഡിഫറെൻറ്റ് കളർ ടോൺസ് വരുന്നു എന്നേ ഉള്ളൂ. 5750, സാരി നമ്പർ 1. ഒന്ന് നോട്ട് ചെയ്യുക സാരി നമ്പറും കൂടെ. Sari number 1, shade of maroon. Next ഇതിനെന്താ പറയുക, വയലറ്റ് അല്ലേ, ഒരു violet shade. Sari number 2, violet shade. ഇതിന് ബോർഡർ ഡിസൈൻ കുറച്ച് വ്യത്യാസമുണ്ട്, നോക്കിക്കോളൂ. ആദ്യം കാണിച്ചതിനേക്കാളും കുറച്ച് ഡിഫറെൻ്റ് ആയിരിക്കും ഇതിൻ്റെ ബോഡി. ബോഡിയല്ല, ബോഡി സെയിം, ബോഡിയിലും വ്യത്യാസമുണ്ടല്ലേ, ബോഡിയിലും വ്യത്യാസമുണ്ട്, ഫ്ലവർ പാറ്റേൺ വ്യത്യാസമുണ്ട്. ഓൾമോസ്റ്റ് സിമിലർ പാറ്റേൺ വരും, പക്ഷേ ഡിസൈൻസ് വ്യത്യാസമുണ്ട്. 5750 തന്നെ. ഇതൊക്കെയാണ് മുന്താണി പോർഷനിലെ ഡിസൈൻ വരുന്നത്. ബ്ലൗസ് പീസ് വരുമ്പോൾ നമ്മൾ ഈ കണ്ട ബോർഡർ ഡിസൈൻ തന്നെ ബ്ലൗസ് പീസിൻ്റെ സ്ലീവെൻറ്റിലേക്കും വരും. 5750. ഇതൊരു റോസ് ഫ്ലവേഴ്സാണ് ഇതിൽ ബോഡി വന്നേക്കുന്നത്. തൊട്ട് മുമ്പ് കാണിച്ചും കൂടെ കാണിച്ചോളൂ. അതിലെ ഇതിലേയും വ്യത്യാസം നോക്കിയോ, ഫ്ലവറിൻ്റെ പാറ്റേണിൽ വ്യത്യാസം വരും, ബോർഡർ ഡിസൈൻ വ്യത്യാസമുണ്ട്. ഓൾമോസ്റ്റ് ഒരു സെയിം സ്ട്രക്ചറാണ്, പക്ഷേ പാറ്റേൺസിൽ വ്യത്യാസം. ഒരു violet shade, sari number 2, price range same, 5750. Next red, beautiful red colour. ഇത് തൊട്ട് മുമ്പ് കാണിച്ച സാരീൻ്റെ സാരി നമ്പർ 2-ൻ്റെ അതേ ഡിസൈനാണ് സാരി നമ്പർ 3-നും വന്നേക്കുന്നത്. ബോർഡർ നോക്കിക്കോളൂ, ബ്യൂട്ടിഫുൾ ബ്രോക്കൺ സർക്കിൾസ് ആയിട്ടാണ് ബോർഡർ വന്നേക്കുന്നത്. മുന്താണി പോർഷൻ ഡിസൈൻ ഇതാണ്. ബ്ലൗസ് പീസ് നമുക്കറിയാലോ, ഇപ്പോൾ തൊട്ട് മുമ്പ് കാണിച്ച ബോർഡർ പോലെ തന്നെ സ്ലീവ് ആൻഡ് ബോർഡർ ബ്ലൗസ് പീസിൽ വരും. ബാക്കി ബ്ലൗസ് പ്ലെയിൻ.
5750. Next, ഇതിനെന്താ ഷെയ്ഡ് വരിക? ഒരു ബ്രിക്കിഷ് മെറൂൺ അല്ലെങ്കിൽ ബ്രൗണിഷ് മെറൂൺ എന്ന് പറയാൻ പറ്റുന്നൊരു ഷെയ്ഡാണിത്. തൊട്ട് മുമ്പ് കാണിച്ച സാരീൻ്റെ അതേ പാറ്റേൺ. തൊട്ട് മുമ്പ് കാണിച്ച റെഡ് സാരി നമ്പർ 3 ആയിരുന്നു. ഇത് സാരി നമ്പർ 4 ഇപ്പോൾ കാണിക്കുന്നത്. മുന്താണി പോർഷൻ ഇത് വരും. Blouse piece plain with sleeve and border. Price range 5750. Next, navy blue shade, sari number 5. തൊട്ട് മുമ്പ് കാണിച്ച സാരി നമ്പർ ഏതായിരുന്നു? 4 ആണോ? 4, 4, സാരി നമ്പർ 4. ഇത് സാരി നമ്പർ 5. നോക്കിക്കോളൂ, തൊട്ട് മുമ്പ് കാണിച്ചതിൽ നിന്ന് ബോഡിയിൽ വരുന്ന ഡിസൈൻസിന് ചെറിയ വ്യത്യാസം വരും. Border design, beautiful border design, golden, light golden സെറിയിൽ. മുന്താണി പോർഷനും അതേപോലെ തന്നെ ലൈറ്റ് ഗോൾഡൻ ത്രെഡ് വർക്ക് കൊടുത്താണ് വന്നേക്കുന്നത്. ബ്ലൗസ് പീസ് ബോർഡർ ഡിസൈനിൻ്റെ അതേ ഡിസൈനാണ് ബ്ലൗസ് പീസിലെ സ്ലീവെൻഡിലും വരുന്നത്. ബാക്കി blouse piece plain. Price range 5750, 5750. Sari number 5. Next, a shade of blue, sari number 6. തൊട്ട് മുമ്പ് കാണിച്ച സാരീൻ്റെ അതേ ഡിസൈൻ, സാരി നമ്പർ 5-ൻ്റെ അതേ ഡിസൈനാണ് സാരി നമ്പർ 6-ലും വരുന്നത്. Sleeve and border, sorry, sleeve and border അല്ല, ബോർഡർ. ഇത് മുന്താണി പോർഷനിൽ വരുന്ന സെയിം എക്സ്റ്റെൻഡ് ചെയ്തിരുന്ന വർക്ക്. നമുക്ക് ബ്ലൗസ് പീസ് വരുമ്പോൾ plain blouse piece with this ബോർഡറിൻ്റെ അതേ പാറ്റേണിലുള്ള ബ്ലൗസിൻ്റെ sleeve and border. Sari number 6, price range 5750. Next, a shade of yellowish green, full body നോക്കിക്കോളൂ. Flower and leaf stem design, border portions concentric സർക്കിൾസിൽ വരുന്ന ബോർഡർ. മുന്താണി പോർഷൻ വരുമ്പോൾ ഇങ്ങോട്ടേക്ക് എക്സ്റ്റെൻഡ് ചെയ്ത് വരുന്നു. Blouse piece plain blouse piece with sleeve and border. Price range 5750. Sari number 7. ഇതിൽ കാണുന്ന ഏതെങ്കിലും സാരീസ് ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ സാരീൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, നമ്മുടെ വാട്സാപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. WhatsApp number 9074244276. Till next time.